നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. അധിനിവേശങ്ങൾ എല്ലായിടത്തും എപ്പോഴും നടക്കുന്നുണ്ട്. അത് കാലാകാലങ്ങളായി നമ്മുടെ ലോകത്ത് നടന്നു വരുന്നതാണ്. കൊന്നും പിടിച്ചടക്കിയുമൊക്കെയാണ് അധിനിവേശങ്ങൾ നടക്കുന്നത്. ഇപ്പോൾ പശ്ചിമേഷ്യയിൽ നടക്കുന്ന അധിനിവേശം അനിയന്ത്രിതമായി കഴിഞ്ഞിരിക്കുകയാണ്. കൊലപാതകങ്ങൾ ഹരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് എങ്ങനെ വേണമെന്നിൽ മാത്രമേയുള്ളൂ ആശങ്ക. വെടിവെച്ചിട്ടും കഴുത്തറുത്തും ബലാത്സംഗം ചെയ്തും കത്തിച്ചും ബോംബിട്ടും റോക്കറ്റ് ആക്രമണങ്ങൾ നടത്തിയും കൊലപാതകങ്ങൾ അവിടെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒരു വശത്ത് യുദ്ധം നടത്താനുള്ള ചർച്ചകൾ നടക്കുമ്പോൾ മറുവശത്ത് യുദ്ധം മുറുക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ നടക്കുകയാണ്. സ്ത്രീകളും കുട്ടികളും യുദ്ധം എന്തെന്നറിയാതെ മരിച്ചു വീഴുന്നുണ്ട് എന്ന് മാത്രമാണ് സത്യം. നിലവിൽ അത് തന്നെയാണ് അവസ്ഥ. അത് ഒക്ടോബർ 7-ന് തുടങ്ങിയിട്ട് ഇപ്പോൾ അടുത്ത ഒരു വർഷമാകാനായിട്ട് ഇനി വെറും മാസങ്ങൾ മാത്രം ശേഷിക്കുമ്പോഴും അത് തന്നെയാണ് അവസ്ഥ. ഇപ്പോൾ US വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ ISRAEL സന്ദർശിച്ച് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുകയാണ്. എന്തെങ്കിലും പ്രതീക്ഷയുടെ വകയുണ്ടോ എന്നാണ് ലോകം മുഴുവൻ ഉറ്റുനോക്കുന്നത്. ഗാസയിൽ വെടിനിർത്തലും ബന്ദിമോചനവും സാധ്യമാക്കാനുള്ള ഏറ്റവും മികച്ചതും അവസാനത്തേതുമായ അവസരമാണിതെന്നാണ് ബ്ലിങ്കൻ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പറഞ്ഞിരിക്കുന്നത്. ബ്ലിങ്കനുമായുള്ള കൂടിക്കാഴ്ച പോസിറ്റീവ് ആയിരുന്നുവെന്നും പ്രതികരിച്ച നെതന്യാഹു US-ന്റെ നിർദ്ദേശങ്ങളോട് പ്രതിജ്ഞാബദ്ധമാണെന്നും എടുത്തു പറഞ്ഞിട്ടുണ്ട്. ISRAEL president Isaac ഹെർസോഗുമായും ബ്ലിങ്കൻ കൂടിക്കാഴ്ച നടത്തി. ഗാസ യുദ്ധം ആരംഭിച്ച ശേഷം 9ാം തവണയാണ് ബ്ലിങ്കൻ പശ്ചിമേഷ്യ സന്ദർശിക്കുന്നത്. വെടിനിർത്തലിനായുള്ള മധ്യസ്ഥ ചർച്ച ഈ ആഴ്ച ഈജിപ്തിൽ പുനരാരംഭിക്കാനിരിക്കെ സമവായത്തിന് വഴങ്ങാൻ ബ്ലിങ്കൻ പ്രധാനമന്ത്രി നെതന്യാഹുവിന് മേൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. ഓരോ തവണയും പുതിയ നിബന്ധനകൾ മുന്നോട്ട് വെച്ച് നെതന്യാഹു പ്രശ്നപരിഹാരം തടസ്സപ്പെടുത്തുകയാണെന്ന് നേരത്തെ ഹമാസ് ആരോപിച്ചിരുന്നു. ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയ ടെഹ്റാനിൽ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചേക്കുമെന്ന ഭീഷണിക്കിടെയാണ് US മധ്യസ്ഥ ശ്രമം ഊർജിതപ്പെടുത്തിയത്. ഗാസയിൽ വെടിനിർത്തൽ സാധ്യമായാൽ ഇറാൻ പ്രതികാര നടപടിയിൽ നിന്ന് പിന്മാറുമെന്ന സൂചനയും ഇപ്പോഴത്തെ ഊർജിത ശ്രമത്തിന് പിന്നിലുണ്ട്. പക്ഷെ മറ്റൊരു ഞെട്ടിക്കുന്ന കണ്ടെത്തലുകൾ എന്താണെന്ന് വെച്ചാൽ, പലസ്തീനിലെ ഗാസ മുനമ്പിൽ ISRAEL നടത്തുന്ന അധിനിവേശം 2025 വരെ നീണ്ടു നിൽക്കുമെന്നാണ് US credit rating agency Fitch വിലയിരുത്തുന്നത്. ഇത് ഇസ്രായേലിന്റെ സാമ്പത്തിക പ്രവർത്തനങ്ങളെ ഗുരുതരമായി ബാധിക്കുമെന്നും കണക്കുകൂട്ടുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി ഇസ്രായേലിന്റെ റേറ്റിംഗ് A+-ൽ നിന്ന് A ആയി താഴ്ത്തുകയും ചെയ്തിട്ടുണ്ട്. മനുഷ്യരെ നഷ്ടപ്പെടുന്നതിന് പുറമെ യുദ്ധം അധിക സൈനിക ചെലവുകൾക്കും അടിസ്ഥാന സൗകര്യങ്ങളുടെ തകർച്ചയ്ക്കും കാരണമാകുമെന്ന് ഫിച്ച് ചൂണ്ടിക്കാട്ടുന്നു. സാമ്പത്തിക പ്രവർത്തനങ്ങളിലും നിക്ഷേപങ്ങളിലും കൂടുതൽ തകർച്ചയുണ്ടാകുമെന്നും ഇത് ഇസ്രായേലിന്റെ ക്രെഡിറ്റ് മെട്രിക്സിനെ തകർച്ചയിലേക്ക് തള്ളിവിടുമെന്നാണ് ഏജൻസി മുന്നറിയിപ്പ് നൽകുന്നത്.
ഈ വർഷം ISRAEL ബജറ്റ് കമ്മി പ്രഖ്യാപിച്ചത് രാജ്യത്തിന്റെ പൊതു ധനകാര്യത്തെ ബാധിച്ചിരുന്നു. അടുത്ത വർഷവും അവസാനിക്കാത്ത സംഘർഷം സൈന്യത്തിനായുള്ള ഉയർന്ന ചെലവ് തുടരാൻ ഇസ്രായേലിനെ പ്രേരിപ്പിക്കും. അതിർത്തി പ്രദേശങ്ങളിലെ വിനോദസഞ്ചാരം, നിർമ്മാണം, ഉൽപാദനം എന്നിവയിൽ കൂടുതൽ തടസ്സമുണ്ടാകും. ലെബനനിലെ ഹിസ്ബുള്ളയുമായി ISRAEL ദിവസേന അതിർത്തി കടന്നുള്ള ആക്രമണം നടത്തുന്നതിനാൽ വടക്കൻ അതിർത്തി മേഖലയിൽ നിന്ന് ഇസ്രായേലികൾ വ്യാപകമായി ഒഴിഞ്ഞു പോകുന്നുണ്ട്. ഇത് കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഹമാസിന്റെ രാഷ്ട്രീയ നേതാവിനെ ടെഹ്റാനിലും ഹിസ്ബുള്ള കമാൻഡറെ ബെയ്റൂട്ടിലും വെച്ച് കൊലപ്പെടുത്തിയതിന് പിന്നാലെ ഇറാനും ഹിസ്ബുള്ളയും ഏത് സമയവും ഇസ്രായേലിനെ ആക്രമിക്കാം എന്നാണ് നിലവിലെ അവസ്ഥ. മിഡിൽ ഈസ്റ്റിനെ വ്യാപകമായി ബാധിച്ചേക്കാവുന്ന ഒരു യുദ്ധമായി ഇത് മാറുമോ എന്ന ആശങ്കയും ലോകരാജ്യങ്ങൾക്ക് മുൻപിലുണ്ട്. ഇറാനെ റഷ്യയും ചൈനയും സഹായിക്കുന്ന സാഹചര്യം വന്നാൽ മൂന്നാം ലോക യുദ്ധത്തിലാണ് ഇത് കലാശിക്കുക. ആ പേടി ശരിക്കും അമേരിക്കയ്ക്കും യൂറോപ്യൻ സഖ്യകക്ഷികൾക്കും ഉള്ളതുകൊണ്ടാണ് അവർ ഇറാനോട് ആക്രമണം ഉണ്ടാകരുതെന്ന് നിരന്തരം അഭ്യർത്ഥിക്കുന്നത്. ഗാസയിലെ വെടിനിർത്തലും ബന്ദികളെ മോചിപ്പിക്കുന്ന കരാറും സംബന്ധിച്ച ചർച്ചകൾ പുനരാരംഭിക്കാൻ അന്താരാഷ്ട്ര മധ്യസ്ഥർ ഇസ്രായേലിനെയും ഹമാസിനെയും വീണ്ടും ക്ഷണിച്ചപ്പോൾ ആദ്യം തന്നെ ഈ ക്ഷണം സ്വീകരിച്ചത് ഇസ്രായേലാണ് എന്നതും ശ്രദ്ധേയമാണ്. എന്നാൽ കൂടുതൽ ചർച്ചകൾക്ക് പകരം അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ നേരത്തെ അവതരിപ്പിച്ച ഉടമ്പടി ആദ്യം നടപ്പാക്കാനാണ് ഹമാസ് നേതൃത്വം മധ്യസ്ഥരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇറാന്റെ പ്രതികാരത്തെ തണുപ്പിക്കാനാണ് ISRAEL ശ്രമം നടത്തുന്നതെങ്കിൽ അതെന്തായാലും നടക്കില്ലെന്ന കാര്യവും ഹമാസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഹമാസ് മേധാവിയെ ഇറാനിൽ വെച്ച് കൊലപ്പെടുത്തിയതിനെതിരെയാണ് ഇറാൻ പ്രതികാരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. റഷ്യയുടെ ഭാഗത്തു നിന്നും ഒരു ഗ്രീൻ സിഗ്നൽ ലഭിച്ചാൽ ഇറാൻ ISRAEL ആക്രമിക്കാൻ തന്നെയാണ് സാധ്യത. ഇസ്രായേലിനെ സഹായിക്കാൻ തന്നെയാണ് സാധ്യത. ഇസ്രായേലിനെ സഹായിക്കാൻ തമ്പടിച്ച അമേരിക്കൻ പടക്കപ്പലുകളെ ആക്രമിക്കാൻ റഷ്യൻ നിർമ്മിത ആയുധങ്ങൾ ഇറാൻ സൈന്യവും ഹൂതികൾ ഉൾപ്പെടെയുള്ള ചാവേറുകളും ഉപയോഗിക്കുമെന്ന ആശങ്കയും മേഖലയിൽ ശക്തമാണ്. അതേസമയം വെടിനിർത്തൽ ഉടമ്പടി യാഥാർത്ഥ്യമാക്കാൻ US ശക്തമായ ശ്രമം നടത്തുന്നതിനിടെ ഗാസയിൽ വീണ്ടും ഇസ്രായേലിലെ കൂട്ടക്കുരുതി തുടരുകയാണ്. ഞായറാഴ്ച പുലർച്ചെ ബോംബാക്രമണത്തിൽ ഒരു സ്ത്രീയും അവരുടെ 6 മക്കളും ഉൾപ്പെടെ 21 പേർ കൊല്ലപ്പെട്ടു. ദാറൽ ബലാഹിലെ ഒരു വീടിന് മുകളിൽ ബോംബിട്ടതോടെയാണ് ഉറങ്ങിക്കിടക്കുകയായിരുന്ന കുടുംബം കൊല്ലപ്പെട്ടത്. ഗാസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കാനും ബന്ദികളെ വിട്ടയക്കാനുമുള്ള ഏറ്റവും മികച്ചതും മിക്കവാറും അവസാനത്തേതുമായ അവസരമാണ് നിലവിലുള്ളതെന്ന് അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിനനുസരിച്ച് എത്രയും വേഗത്തിൽ ഒരു നടപടി വന്നാൽ മാത്രമേ എന്തെങ്കിലും ഗുണമുണ്ടാവുകയുള്ളൂ. ഇല്ലെങ്കിൽ ഇനിയും പതിനായിരങ്ങൾ ആ മണ്ണിൽ മരിച്ചു വീഴുക മാത്രമല്ല, ലോകത്തിന്റെ ഭൂപടത്തിൽ നിന്ന് തന്നെ പല ഭാഗങ്ങളും തുടച്ചു നീക്കപ്പെടേണ്ട അവസ്ഥ വരികയും ചെയ്യും. അതുകൊണ്ട് തന്നെ ലഭിച്ചിട്ടുള്ള ഈ അവസരം വേഗത്തിൽ നടപ്പിലാക്കി യുദ്ധത്തിന് ഒരു അറുതി വരുത്തണമെന്നാണ് ലോകം മുഴുവൻ ആവശ്യപ്പെടുന്നത്.